Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു organising വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ഈ കബേർഡ്സ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, ഓർഗനൈസ് ചെയ്ത് വെക്കണം എന്നാണ്. പക്ഷെ ചെയ്തു വന്നപ്പോൾ ഈ ഒരു Vanity ഏരിയ മാത്രമാണ് കേട്ടോ എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ബാക്കിയുള്ള കബേർഡ്സ് എല്ലാം വൃത്തിയാക്കുന്നതും ഓർഗനൈസ് ചെയ്യുന്നതും വേറൊരു വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നതായിരുന്നു ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം എന്നുള്ളത്. പക്ഷേ ടൈം ഒന്നിനൊന്നിനും തികയാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. വർക്കിംഗ് ഡേയ്സിൽ ക്ലീനിങ് പരിപാടികളൊന്നും അങ്ങനെ നടക്കില്ല. കാരണം ജോലി കഴിഞ്ഞ് സാധാരണ നമ്മൾ ചെയ്യുന്ന കുറേ പരിപാടികളുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും ഭയങ്കര ടയർഡാവും കേട്ടോ. പിന്നെ എക്സ്ട്രാ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊന്നും അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ഇടയ്ക്ക് ഞാനൊരു ദിവസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസമാണ് കേട്ടോ ഈ ഒരു ക്ലീനിങ് ചെയ്തത്. ഇതിൽ ഒരുപാട് സാധനങ്ങൾ കളയാനായിട്ടുണ്ട്. അങ്ങനെ കളഞ്ഞാൽ തന്നെ കുറേ സ്പേസ് കിട്ടും കേട്ടോ. ഇനി വാർഡ്രോബ്സ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീക്കിൽ അതും കൂടി ചെയ്യണം. ഇതിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല കേട്ടോ. അത്രയധികം സാധനങ്ങൾ ഞാൻ കുത്തി കയറ്റിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വേസ്റ്റ് സാധനങ്ങളുണ്ട് കേട്ടോ. ആ കച്ചറൊക്കെ ഒന്ന് ഒഴിവാക്കണം. പിന്നെ ഈ പ്ലൈവുഡ്സ് എല്ലാം നമുക്കിതുപോലെ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് എടുത്തിട്ട് തിരിച്ച് വെക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു നാക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡിലും ഞാൻ വെള്ളമാക്കി തുടച്ചിട്ടുണ്ട്. ക്രീമൊക്കെ നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ വെള്ളം വെച്ച് തുടച്ചപ്പോഴാണ് പോയത് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ എല്ലാം ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ യൂസ് ചെയ്യാത്ത കുറേ സാധനങ്ങളുണ്ട്, വേണ്ടാത്ത കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബാഗിനകത്ത് ഞാൻ ഹെയർ ബൺസ് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മോളുടെ ഹെയർ ബാൻഡ് ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു വലിയൊരു ട്രേയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഓർഗനൈസർ ഞാൻ ഡിമാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. 129 റുപ്പീസായിരുന്നു വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ ട്രേ ആണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ ഹെയർ ബാൻഡും അതിൽ തന്നെ ഞാൻ കൊള്ളിച്ചു. പിന്നെ ഇതിനകത്ത് ഫുൾ മാസ്കാണ് കേട്ടോ. കണ്ടാൽ നിധിയാണെന്ന് വിചാരിക്കും, പക്ഷേ ഫുൾ മാസ്കാണ്. ഇപ്പോൾ ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാൻ അതിലിട്ട് വെച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓരോ ട്രേയിലായിട്ട് കുട്ടികളുടെ കുറച്ച് ക്രീമും പിന്നെ ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതും എപ്പോഴെങ്കിലൊക്കെ യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള ക്രീമുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഗ്രീൻ ട്രേയും ഞാൻ ഡിമാർട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതിന് 99 റുപ്പീസായിരുന്നു. പിന്നെ പിങ്ക് ട്രേയും ഞാൻ ഡിമാർട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് ഫ്രിഡ്ജ് ഓർഗനൈസർ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ ഞാൻ ഇതിനാണ് യൂസ് ചെയ്തത്. ഇത് വാങ്ങിക്കുന്ന സമയത്ത് 59ഓ 69ഓ റുപ്പീസായിരുന്നു കേട്ടോ ആ ഒരു പിങ്ക് ട്രേക്ക്. പിന്നെ ഒരുപാട് സാധനങ്ങൾ കളഞ്ഞു കേട്ടോ, വേസ്റ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കളഞ്ഞു. അപ്പോൾ തന്നെ കുറേ സ്പേസ് കിട്ടി. പിന്നെ ഇതൊരു ജ്വല്ലറി ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ ഓർണമെൻറ്റ്സൊക്കെ നല്ല നീറ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതെനിക്ക് എൻ്റെ സിസ്റ്ററിൻലോ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കീയും തന്നിട്ടുണ്ട്, നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ മാസ്ക് ഇട്ട് വെച്ച ആ ഒരു ബാഗും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫോൺ വാങ്ങിച്ചതിൻ്റെ ബോക്സൊക്കെ ഞാൻ അവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ എപ്പോഴെപ്പോഴും എടുക്കാത്ത കുറേ ഐറ്റംസാണ് ഞാൻ ഏറ്റവും മുകളിൽ വെച്ചിട്ടുള്ളത്. ഞാൻ കുറച്ച് സേഫ്റ്റി പിന്നും പിന്നെ ബോൾ പിന്നും താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ ബൾക്കായിട്ടുള്ളതാണ് ഞാൻ മുകളിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയെന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് എപ്പോഴെങ്കിലും എടുക്കുന്ന സാധനങ്ങൾ മാത്രമേ മുകളിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ലെവലിലുള്ളതാണ് എനിക്ക് എപ്പോഴും എടുക്കാൻ എളുപ്പം. ഇതൊരു തേർഡ് റോയിൽ വരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ഈ ഒരു റോലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഓർഗനൈസർ ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റോല് ഞാൻ മൊത്തം തലയിൽ വെക്കുന്നത് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, ക്ലിപ്പ്, ഹെയർ ബാൻഡ് അങ്ങനെയുള്ളതൊക്കെ. പിന്നെ ഏറ്റവും താഴത്തെ റോ എന്ന് പറയുന്നത് ഇക്കാൻ്റെ റോ ആണ് കേട്ടോ. അപ്പോൾ ഇക്കാടെ സാധനങ്ങളെല്ലാം ഞാൻ അവിടെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം നമ്മൾ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കുറേ സാധനങ്ങൾ ഞാൻ കളഞ്ഞു, അതുകൊണ്ടാണ് ഇത്രയും സ്പേസ് കിട്ടിയത്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് 2 ഡ്രോയേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് മെഡിസിൻസും അങ്ങനെയുള്ളതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് ഡേയ്സൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ അതിൻ്റേതായ സ്ഥലത്ത് തിരിച്ച് വെക്കാതിരിക്കുമ്പോൾ പിന്നെയും അലങ്കോലാവും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അടുക്കി പെറുക്കി വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം വൃത്തിയാക്കിയപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.